അറബി മാന്ത്രികത്തിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിവിടെ പ്രതിപാദിക്കുന്നതായ വിഷയം സിഹർ, നമ്മൾ മലയാളത്തിൽ പറഞ്ഞ മാരണം, അത് ബാധിച്ച ആളുകളുടെ അവസ്ഥകളെക്കുറിച്ച്, അത് ബാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ ഒന്നുള്ള ഒരു ചിന്ത ആണ് ഇന്നത്തെ ദിവസം നമ്മളിവിടെ പങ്കുവെക്കുന്നത്. മായാജാലം എന്ന രസികനർത്ഥത്തിൽ മാന്ത്രികം എന്നൊക്കെ തുടങ്ങുന്നതായ രൂപത്തിൽ ആഭിചാരം, വശീകരണം, കൂടോത്രം, മാരണം, ഇങ്ങനെ ഒരുപാട് വാക്കുകൾ, ഭീകരമായ വാക്കുകളിൽ ഇത് പൊതുവെ അറിയപ്പെടുന്നുണ്ട്. സിഹർ എന്ന് പറഞ്ഞാൽ ഭീതിയുടെ പര്യായമാണ്. സിഹർ ചെയ്യുക എന്ന് പറഞ്ഞാൽ മാരണം ചെയ്യാന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത് തന്നെ. പ്രാചീന ഭാരതത്തിൽ തന്നെ അത് നാലാം വേദമായി അറിയപ്പെടുന്ന അഥർവ വേദവും ഇതിൻ്റെ വിവിധ രൂപഭാവങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. ദുർമന്ത്രവാദം അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് എന്ന പേരിൽ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഇതിന് വൻ പ്രചാ പ്രചാരവുമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് കഠിനമേറിയ ഏത് ഏഴ് വൻ ദോഷങ്ങളാണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും വന്നു പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ദോഷങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഒന്ന് നമ്മുടെ ആകർഷണങ്ങൾ നഷ്ടപ്പെടുകയാണ്. ആകർഷണങ്ങൾ നഷ്ടപ്പെടുമ്പോൾ അതിൽ ധനാകർഷണം നഷ്ടപ്പെടുന്നു, സ്നേഹാകർഷണം നഷ്ടപ്പെടുന്നു. അപ്പം രണ്ട് ആകർഷണങ്ങൾ അങ്ങനെ പോയി. അതുപോലെ തന്നെ നമ്മുടെ ഊർജ്ജ നില അങ്ങ് നെഗറ്റീവാവും. നെഗറ്റീവായ ഊർജ്ജ നിലയിൽ ഒരു വ്യക്തിക്ക് ക്രിയാത്മകമാകാൻ കഴിയാതെ വരുന്നു. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് വേണ്ട, പിന്നെ മാറ്റി വെക്കാം എന്നുള്ള രൂപത്തിലുള്ള ചിന്ത വരുന്നു. സാമ്പത്തിക ഭദ്രത നമുക്ക് തകരുന്നത് കൊണ്ട് നമ്മൾ കടം വാങ്ങുന്നു, നമ്മൾ കടക്കാരനായിത്തീരുന്നു. നമുക്ക് കടം വീട്ടാനായിട്ട്, നമുക്ക് തൊഴിലിന് പോകാനായിട്ട് നമുക്ക് യാതൊരു തരത്തിലുള്ളൊരു മനസ്ഥിതി ഉണ്ടാകുന്നില്ല. ഇതൊക്കെ നമുക്ക് എങ്ങനെ വീട്ടിൽ തീർത്ത് കടഭാരങ്ങൾ രക്ഷപ്പെടാം, കുടുംബത്തെ രക്ഷപ്പെടുത്താം എന്നുള്ള ചിന്തകളൊന്നും നമ്മളിൽ വരുന്നില്ല. നിത്യകലഹം പതിവാകുന്നു. ഭവനത്തിൽ സ്വസ്ഥതക്കേട് പതിവാകുന്നതിലൂടെ ഭാര്യ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ മാതാപിതാക്കളും മക്കളും എല്ലാം ശത്രുക്കളാവുന്നു. അതോടൊപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊതു സമൂഹത്തിൽ നിന്ന് അകലാൻ തുടങ്ങുന്നു. നമ്മുടെ ജീവിതം ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് മാറുന്നു. നമ്മളെ സഹായിക്കാൻ ആരുമില്ല എന്നുള്ള അവസ്ഥ നമുക്ക് തോന്നുന്നു.
അതിനിടയിൽ രോഗങ്ങളും പീഡകളും അത് വേറെയായിട്ട് നമുക്ക് വരുന്നു. ഈ പ്രതികൂല അവസ്ഥകളിൽ നമ്മൾ സ്വയം ജീവനൊടുക്കാനോ അല്ല എങ്കിലും മറ്റുള്ളവരെ കൂട്ടി, അതായത് നമ്മുടെ ഭാര്യയെ കൊന്നിട്ടോ മക്കളെ കൊന്നിട്ടോ ഒക്കെ ജീവനൊടുക്കി ഈ ലോകത്തുനിന്ന് പോകാൻ ആഗ്രഹിക്കുന്നു. ഇതുകൊണ്ടൊന്നും പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നില്ല. പ്രശ്നങ്ങളുടെ പരിഹാരമെന്ന് പറയുന്നത് സിഹറുകൾ ബാധിക്കുമ്പോൾ തന്നെ അതിനെ കണ്ടെത്തുകയും അതിന് പ്രതിവിധികൾ ചെയ്ത് അതിൽ നിന്ന് മോചിതരാകുക എന്നുള്ളതാണ്. അത് അങ്ങേയറ്റം എത്തിക്കഴിയുമ്പോൾ ജീവനൊടുക്കുന്നത് കൊണ്ടോ സകലതും നശിപ്പിക്കുന്നത് കൊണ്ടോ പ്രത്യേകിച്ച് കാര്യമില്ല. സിഹറുകൾക്കുള്ള പ്രതിവിധികളും കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാനായിട്ട് തുടർന്നുള്ള വീഡിയോകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.